ഈ ബാങ്ക് ഞങ്ങൾ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ നേതാക്കന്മാരെ, ഞങ്ങളുടെ പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്നതിന് നോക്കി നിന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഞാൻ വലിയ ഭീഷണിയൊന്നും പെടുത്തുന്നില്ല, പക്ഷെ നിങ്ങളെയൊക്കെ ഞങ്ങൾക്ക് അറിയാം. അത്രയും മതിയല്ലോ, അത്രയും മതിയല്ലോ. ഇനി ഇതുപോലെ തോന്നിയാസം കാണിച്ചാൽ, സ്വന്തം ഉത്തരവാദിത്വം മറന്നു പെരുമാറിയാൽ ഇതായിരിക്കില്ല സമരരീതി എന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെയൊന്നും തോൽപ്പിക്കാൻ പറ്റുന്ന പാർട്ടിയല്ല കോൺഗ്രസ്. അങ്ങനെയൊന്നും ഭീഷണിപ്പെടുത്തി അടിച്ചമർത്താൻ പറ്റുന്ന പാർട്ടിയല്ല കോൺഗ്രസ്. ഞങ്ങളെ ഇങ്ങനെ വന്ന് ഉണർത്തിയതിന് ഞാൻ പ്രത്യേകം നന്ദി പറയും. ഒന്ന് തൊട്ടു നോക്ക്, ഒന്ന് തൊട്ടു നോക്ക്. DCC പ്രസിഡന്റിനെയും നേതാക്കളെയും തെരഞ്ഞു പിടിച്ച് തല്ലുന്നു. അതിനൊക്കെ നട്ടലുള്ളവരുണ്ടെങ്കിൽ ചെയ്യ കാണട്ടെ. ഒരു 3 ജന്മം കൂടി ജനിക്കണം. ഇല്ല, പിണറായി വിജയൻ വിചാരിച്ചാൽ നടക്കില്ല. ഇനിയാണ് ഈ കാക്കിക്കുള്ളിൽ ഈ മാർക്സിസ്റ്റ് ഹൃദയവുമായി നടക്കുന്നവന്മാർ മര്യാദയ്ക്ക് ഇരുന്നോളണം. മര്യാദയ്ക്ക്, മര്യാദയ്ക്ക്. CPM-ന്റെ അടുക്കള പണി ചെയ്യുന്നെങ്കിൽ അത് ചെയ്തു പോയിക്കോ. ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വരരുത്, ഞങ്ങളുടെ മെക്കിട്ട്. ഇതാണ് പോലീസിന്റെ പരിപാടിയെങ്കിൽ ഞങ്ങൾ പോലീസുമായി ഏറ്റുമുട്ടാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരു സംശയം വേണ്ട, ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങള് നിങ്ങളുടെ അതിക്രമങ്ങൾ, അക്രമങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട് ഞങ്ങൾ. അവരെ ഞങ്ങൾ മുന്നിലല്ല നിർത്തുന്നത്, അവരെ ഞങ്ങൾ പുറകിൽ നിർത്തും. ഞങ്ങളെല്ലാം ഉണ്ടാവും മുമ്പിൽ. ഞങ്ങള് ഏറ്റുവാങ്ങിയിട്ട്, മർദ്ദനം ഏറ്റുവാങ്ങിയിട്ട് ഞങ്ങളുടെ പുറകിലുള്ള ഒരു പ്രവർത്തകന്റെ മീതെ നിങ്ങളുടെ ലാത്തി വീഴും. ഒന്ന് ചെയ്തു നോക്ക്. ഭീഷണിപ്പെടുത്തുന്ന, ഭീഷണിപ്പെടുത്തുന്ന അധികാരത്തിന്റെ പിൻബലവും കുറെ മൂന്നാം കിട നേതാക്കന്മാരെയും കണ്ടിട്ട് ഞങ്ങളുടെ നേതാക്കന്മാരെയും ഞങ്ങളുടെ പ്രവർത്തകരെയും ഭീഷണിപ്പെടുത്തും. ആരാ നിങ്ങൾ?